Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും എൻ്റെ അമ്മയും കൂടെ ഒന്ന് കറങ്ങ അടിച്ച് പൊളിച്ച് നടക്കാനായിട്ട് പോവാണ്. അപ്പം ഞങ്ങളൊരു കറക്കവും ഞങ്ങളുടെ സന്തോഷമൊക്കെ ആയിട്ട് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നു. അപ്പം നമുക്ക് ഒരുമിച്ചങ്ങ് പോയാലോ? അപ്പം വായോട്ടാ. ഞങ്ങളിപ്പം കാറിൽ കയറി ഇപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതാ കാരമുക്ക് അമ്പലമൊക്കെ കഴിഞ്ഞു. അപ്പൊ അതാ അമ്മ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടൊക്കെ പോയി അവിടത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അമ്മയുടെ കൂടെ ഒരുപാട് തവണ നമ്മൾ പോവാറുണ്ട്. അപ്പൊ അമ്മയുടെ കൂടെ പോയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഞാനിങ്ങനെ അമ്മേനെ ഇപ്പൊ കൊണ്ടുപോകുന്നത് എന്തുകൊണ്ടാ, കുറേ കാലങ്ങളായല്ലോ HILITE Mall തുടങ്ങിയിട്ട് ഇപ്പോഴാണ് അമ്മ വരുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അതൊക്കെയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളെല്ലാം അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. നമ്മളിതാ ഇതിനുള്ളിലേക്ക് വന്നു. ഞങ്ങളിവിടെ എത്തി. ഇനി അതിനുള്ളിലത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അടിപൊളിയായിരിക്കും. ഇന്ന് ഒരുപാട് സന്തോഷം ഒക്കെ തോന്നുന്ന ഒരു ദിവസമാണ്. ഇങ്ങനെ HILITE Mall-ലേക്ക് ഇങ്ങനെ കയറിയപ്പോൾ തന്നെ, ഇത് ഓപ്പൺ ചെയ്തപ്പോൾ തൊട്ട് ഇങ്ങനെ അമ്മ വരാനായിട്ട് ആഗ്രഹമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരുപാട് വർഷങ്ങളായി അമ്മ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു 3-4 വർഷത്തോളമായി ഇങ്ങനെ നടന്നിട്ട്. പണ്ടൊക്കെ കല്യാണത്തിനൊക്കെ മുൻപ്, വർഷങ്ങൾക്ക് മുൻപ് കേട്ടോ, ഇങ്ങനെ നടക്കലൊക്കെ ഉണ്ടായിരുന്നു. കല്യാണത്തിന് ശേഷം അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നെങ്കിലും നമ്മൾ എല്ലാവരും കൂടിയൊക്കെ നടക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ HILITE Mall-ൽ ഇങ്ങനെ ഓരോ ഇതൊക്കെ ഞങ്ങളുടെ പരിചയക്കാരെയൊക്കെ കണ്ടു, അവരോടൊക്കെ വർത്തമാനം പറഞ്ഞു, വിഷ് ചെയ്തു. അപ്പം അങ്ങനെ ഒരു 3-4 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ക്യാൻസർ സർവൈവറാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല റെസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് മുടിയൊക്കെ വളർന്നു, അമ്മയ്ക്ക് പുറത്തേക്ക് നടക്കാനുള്ള കോൺഫിഡൻ്റായി. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തോട് കൂടിയിട്ടാണ് ആള് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാനൊക്കെ ഒത്തിരി മടിയൊക്കെ ഉള്ള ഒരു കൂട്ടത്തിലായിരുന്നു. പിന്നെ ഇപ്പോൾ മുടിയൊക്കെ വളർന്നു, ആൾക്ക് ഇങ്ങനെ പുറത്തിറങ്ങി നടക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഇപ്പോൾ ആള് നടക്കണത്. എങ്ങോട്ടെങ്കിലും പോകണം, ടൂർ പോകണം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം എന്നൊക്കെയാണ് ആളുടെ ആഗ്രഹങ്ങൾ. അപ്പോൾ അങ്ങനെ ഓക്കെ, അങ്ങനെ കുറച്ച് ദിവസം നിൽക്കാനായിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ, അപ്പോൾ ഞങ്ങളോടൊപ്പം നിൽക്കാനായിട്ട് വന്നപ്പോൾ ദാ അമ്മയും കൊണ്ട് ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഓരോ കടകളിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാല് വയ്യ, കൂനൊക്കെ ആയി, വയസ്സായി എന്നൊക്കെ നമ്മുടെ മനസ്സും ഒക്കെ പറയെങ്കിൽ അമ്മ ഇപ്പോൾ ജില്ല് ജില്ലായിട്ടാണ് നടക്കണത്. അമ്മയ്ക്ക് ഇനി ഞാൻ ഇരിക്കണില്ല, എനിക്ക് നടന്നേ പറ്റുള്ളൂ എന്നുള്ള ഒരു ഇതിലാണ്. അപ്പോൾ ഓക്കെ വരൂ, നമുക്ക് കുറേ നടക്കാൻ. ഞാൻ ചോദിച്ചു വീൽ ചെയർ ഉണ്ട് അവിടെ, വീൽ ചെയർ എടുക്കണോ? ഏയ് അത് വേണ്ട വേണ്ട, എനിക്ക് നാണക്കേടാന്നൊന്ന്. അപ്പൊ അങ്ങനെ പറഞ്ഞ് നടക്കുന്നതാണ് കേട്ടോ ആള്. അപ്പോൾ ഓരോ സ്ഥലങ്ങൾ കണ്ടിട്ട് അമ്മ അങ്ങോട്ട് തിരിഞ്ഞു നോക്കി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി. അമ്മയ്ക്ക് ഡ്രസ്സുകളൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് ഇഷ്ടമാണ്. അപ്പം അത് കാണാനും ഇഷ്ടമാണ്. അപ്പോൾ ഓരോ കടകളും ഭയങ്കര കൗതുകത്തോടു കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുക. വെച്ചാൽ പുറത്തിറങ്ങി നടന്നിട്ട് വർഷങ്ങളായി എന്ന് പറഞ്ഞല്ലോ. അമ്പലത്തിലേക്ക് പോക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ആദ്യമായിട്ട് ഇപ്പം ഇറങ്ങിയിരിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട് ആൾക്ക്. പിന്നെ ആൾ കുറച്ച് ഷൈ ആണ്, ക്യാമറയുടെ മുന്നിലൊക്കെ വരാനൊക്കെ കുറച്ച് മടിയാണ്. ഞാൻ നിർബന്ധിച്ച് പിടിച്ച് വലിച്ച് കൊണ്ടുവന്നിരിക്കണതാണ് കേട്ടോ. അപ്പോൾ ക്യാമറയൊക്കെ എടുക്കും, ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആള് കുറച്ച് ഷൈ ആണ്. അപ്പം എന്നെ കാണിക്കല്ലേ എന്നെ കാണിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടൊക്കെ മുഖമൊക്കെ തിരിക്കുന്നുണ്ട്. എങ്കിലും ഞാനിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ നടന്നു. എന്ന് ശരിക്കും പറഞ്ഞാൽ നടക്കന്നെയായിരുന്നു. ഒരു സ്ഥലത്ത് പോലും നമ്മൾ ഇരുന്നിട്ടില്ല. ചായ കുടിക്കാൻ വേണ്ടി കയറിയപ്പോൾ ഇരിക്കുന്നല്ലാതെ ഇങ്ങനെ കേട്ടോ. ഇതാ ഡ്രസ്സിൻ്റെ അവിടെ 50% ഓഫ് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങോട്ട് കയറിയത്. ഏതാ വേണ്ടേ എന്താ വേണ്ടേന്നൊക്കെ ചോദിക്കുന്നതാട്ടോ, എനിക്ക് വാങ്ങിത്തരാനും എൻ്റെ ചേച്ചിക്ക് വാങ്ങിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ നോക്കി കണ്ട് ഞങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ ഓരോന്നൊക്കെ എടുത്ത് സെലക്ട് ചെയ്യാനുള്ള ആളുടെ പരിപാടികളാണ്. അപ്പോൾ ഓക്കെ അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഒരു രസം, അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ ഒരു രസം. ഇതൊക്കെ വീഡിയോ പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് പിന്നീട് കാണാനൊരു സുഖമാണല്ലോ. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ എടുത്തുട്ടോ. 300 രൂപയ്ക്കുള്ളൂ. 300-400 രൂപയ്ക്കൊക്കെ നല്ല മെറ്റീരിയൽ ആയിട്ടുള്ള കോട്ടണും പിന്നെ അതുപോലെ റയോൺ മെറ്റീരിയൽ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും. ഇത് കോട്ടണിൻ്റെ ചുരിദാറായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് എടുത്തു. അങ്ങനെ ഒന്ന് രണ്ട് ചുരിദാറുകളൊക്കെ അവിടെ നിന്ന് എടുത്തിട്ട് അപ്പം എന്നോട് ചോദിക്കും ഇത് കോട്ടൺ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ആൾ പിടിച്ച് നോക്കുന്നതാണ്. ഇത് മതിയോ ഇത് മതിയോ എന്ന് ഉറപ്പ് പറയും, ഇത് എന്താണെന്നൊക്കെയാണ് എന്നോട് ചോദ്യം, എന്നെ പറയിക്കുകയാണ്. അപ്പം അടുത്തതൊക്കെ എടുക്കാൻ ആൾക്കതൊക്കെ എടുത്ത് കാണിക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. പിന്നെ കണ്ടില്ലേ കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ അവിടെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. ഇപ്പോൾ ഓഫർ ഉള്ളത് കൊണ്ടായിരിക്കും. പിന്നെ ദാ ഈ ഇതിനൊക്കെ 500 റുപ്പീസേ ഉള്ളൂ. ഷോളും പിന്നെ ബോട്ടൊക്കെ അടക്കമൊക്കെ ആയിട്ട് നല്ല വിലക്കുറവുണ്ടായിരുന്നു. ഇന്നെന്തോ ഒരു ലക്ക് ഡേ ആയിരുന്നു ഞങ്ങൾക്ക് ചെന്നപ്പോൾ. ഇത് അജറക്കിൻ്റെ ബ്ലൗസുകളാണ്, സ്റ്റിച്ച്ഡ് ബ്ലൗസുകളാണ്. അടിപൊളിയാണ്. 750 രൂപയാണ് കേട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് അജറക്കിൻ്റെ കുറച്ച് ചുരിദാറുകളൊക്കെ എടുത്തു. ആൾക്ക് ചേച്ചിക്കും എനിക്കുമായിട്ട് എടുത്തു. ഈ റെഡും പിന്നെ പിന്നെ ഒരു വേറൊരു കളറും എടുത്തു, റെഡിൻ്റെ തന്നെ വേറൊരു ഇതായിട്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനത്തെ ഈ രണ്ട് ചുരിദാറും ഞാൻ എനിക്കാണ്. ചേച്ചി യെല്ലോ കളറിലുള്ള ഒരു ചുരിദാറാണ് കേട്ടോ എടുത്തത്. ചേച്ചി വന്നിട്ടില്ല, അമ്മ ചേച്ചിക്ക് വേണ്ടി പർച്ചേസ് ചെയ്യണം. അപ്പോൾ ആളുടെ ഫോൺ നമ്പറൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഞാനിതിൽ എഴുതി കാണിക്കാം ഫോൺ നമ്പർ. ആൾ പറഞ്ഞു തന്നതാണ് എൻ്റെ ഫോൺ നമ്പറൊക്കെ പറയണം, രാജസ്ഥാനി കുർത്തി എന്ന് പ്രത്യേകം പറയണതാ. ഇതാണ് ഞാൻ എടുത്തത്. ഈ രണ്ട് ചുരിദാറുകളാണ് കേട്ടോ ഞാൻ എടുത്തത്. നല്ല ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ രണ്ട് മെറ്റീരിയൽസ്, സോറി, രണ്ട് ചുരിദാർ സ്റ്റിച്ചഡ് ചുരിദാറുകളാണ്. അതിന് 600 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് പ്രത്യേകം പറയാൻ പറഞ്ഞു, 600 രൂപ എന്ന് തന്നെ പറയണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ അവർ അത്രയും നല്ല ഒരു ലാഭമായിട്ട് തോന്നി അതൊക്കെ. ആ ചുരിദാറുകളൊക്കെ നല്ല ലാഭമായിട്ട് തോന്നി എനിക്ക്. കണ്ടിട്ട് കണ്ടിട്ട് മതിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനത്തെ ആ ചുരിദാറുകളും കുറച്ചധികം എടുത്തു. ഒന്ന് എനിക്ക് രണ്ട് ചുരിദാർ, ചേച്ചിക്ക് ഇതിൻ്റെ ഒരു യെല്ലോ കളറ്, പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്ത് അവിടെ നിന്ന് അങ്ങോട്ട് നടന്നു. പിന്നെ അങ്ങനെയൊക്കെ അറിയാമല്ലോ, നമ്മൾ ഈ തുണിത്തരങ്ങളിലേക്കാണല്ലോ കൂടുതൽ പെണ്ണുങ്ങൾ പർച്ചേസിന് പോയി കഴിഞ്ഞാൽ കൂടുതലും തുണിത്തരങ്ങളും പാത്രങ്ങളൊക്കെ. ഞാൻ പാത്രങ്ങൾ പിന്നെ അത് കഴിഞ്ഞിട്ടാ ഫുഡ് കഴിക്കാൻ സ്നാക്സ് മതി പറഞ്ഞു. അപ്പോൾ ചായയും കാപ്പിയൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഈ സ്നാക്സൊക്കെയാണ് വാങ്ങിച്ചത്. അട്ട ഫ്ലോപ്പായിരുന്നു, ഒന്നിനും കൊള്ളില്ലായിരുന്നു. അമ്മയ്ക്ക് തീരെ പിടിച്ചില്ല പറഞ്ഞു, ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പഴംപൊരിയൊക്കെ എന്താ പറയുക, വടി വടി പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അമ്മയുടെ കൂടെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവായിട്ടോ. അങ്ങനെ നടക്കാണ് അമ്മ ഫോണിൽ നാണിമോളെ ഫോൺ കോൾ ചെയ്ത് വീഡിയോ കോൾ ചെയ്തിട്ട് അമ്മ ഇങ്ങനെ നടക്കുക, സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട്. എന്തായാലും ഇതൊക്കെ ഒരു സുഖവും സന്തോഷവും സമാധാനവും നൽകുന്ന കുറച്ച് നിമിഷങ്ങൾ. Achintya Prasad family vlog signing off. Tata, bye.